അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. മൂന്നാം ക്ലാസ്സിലെ ഇന്ന് നടന്ന അഖീദ പരീക്ഷയുടെ answer key ഉത്തരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു അഖീദ പരീക്ഷ? നിങ്ങൾക്ക് എളുപ്പമായിരുന്നോ ബുദ്ധിമുട്ടായിരുന്നോ? നോക്കുക, എല്ലാം നിങ്ങൾ അറിയിക്കട്ടോ. അള്ളാഹു ആദ്യവും അവസാനവും, എന്താ ഉത്തരം? ഇതാ ഇല്ലാത്തവനാണ്. ഇതാണ് ഉത്തരം, ഇല്ലാത്തവനാണ്. അടുത്ത് അള്ളാഹുവിന് ഒരു എന്താ കൂട്ടുകാരുമില്ല. അടുത്തത് അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് മലക്കുകൾ. അടുത്തത് ഉത്തമരായ സൃഷ്ടികളാണ് മനുഷ്യർ. അടുത്തത് അള്ളാഹു ഇറക്കിയ ഏടുകൾ. ഇത് നമ്മൾ പറഞ്ഞ ചോദ്യമായിരുന്നു. അള്ളാഹു ഇറക്കിയ ഏടുകൾ എത്രയാണ്? ഏടുകൾ നൂറാണ്. ഇതാ കണ്ടില്ലേ, നൂറാണ്. അള്ളാഹു ഇറക്കിയ കിതാബുകൾ എത്രയാണ്? നാല് കിതാബുകളാണ് അള്ളാഹു ഇറക്കിയത്. അടുത്ത് പട്ടിക പൂർത്തിയാക്കാം. ഇത് പിന്നെ നമ്മൾ റിവിഷൻ വീഡിയോയിൽ പറഞ്ഞു. റിവിഷൻ വീഡിയോ കേട്ടവർക്ക് ഇത് ഓർമ്മ ഉണ്ടാവും. പക്ഷേ നമ്മൾ മോഡൽ എക്സാമിൻ്റെ വീഡിയോ ചെയ്തതിൽ ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് പറഞ്ഞിട്ടില്ല എന്നാ തോന്നുന്നത്. എന്നാൽ റിവിഷൻ വീഡിയോ കേട്ടവർക്ക് ഇത് ഓർമ്മ ഉണ്ടാവും. ഇവിടെ എന്താണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കിതാബ് ഏതാണ്? നബിന്റെ കിതാബ് ഖുർആനാണ്. നബിന്റെ അറബി ഭാഷയാണ് അല്ലേ? ഇത് കണ്ടോ, ഈ പെട്ടി നമ്മൾ അന്ന് റിവിഷൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സബൂർ, സബൂർ ഏതാണ് കിതാബ്? സബൂർ, സബൂർ കിതാബ് ആര്, ഏത് നബിക്കാണ്? മൂസാ നബിക്കാണ് അല്ലേ? സോറി, മൂസാ നബിക്കല്ലേ, ദാവൂദ് നബിക്ക് അല്ലേ? ഓർമ്മ ഉണ്ടോ? ദാവൂദ് നബി അലൈഹി സ്വലാം, സബൂർ ദാവൂദ് നബി അലൈഹി സ്വലാം. ഭാഷ ഇത് അവിടെ ഉണ്ട്. സബൂറിന്റെ ഭാഷ ഏതാണ്? യൂനാനി, ഗ്രീക്ക്. ഇത് രണ്ടിലൊന്ന് എഴുതിയാലും മാർക്ക് കിട്ടും കേട്ടോ. രണ്ടും കൂടി എഴുതണ്ട, ഇത് എഴുതിയ മാർക്ക് കിട്ടും, അല്ലെങ്കിൽ ഇത് എഴുതിയ മാർക്ക് കിട്ടും. അടുത്തത് അടുത്ത ഏതാ നമ്മളോട് വെച്ച്? അടുത്ത് ഇഞ്ചിയിലെ വെച്ച് അല്ലേ? തൗറാത്ത് കഴിഞ്ഞാൽ ഇഞ്ചിയിലെ വെച്ച്. ഇഞ്ചിയിലെ ഏത് നബിക്കാണ്? ഈസാ നബി അലൈഹി സ്വലാം. ഏതാ ഭാഷ? സുരിയാനി. കണ്ടോ, സുരിയാനി. അപ്പോൾ ഈ ഈ പെട്ടി നമ്മൾ പൂരിപ്പിക്കാൻ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ട് പെട്ടി പൂരിപ്പിക്കാൻ തന്നു. പക്ഷെ ഭാഷ മാത്രമേ നമ്മൾ ഈ ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഭാഷ മാത്രമേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചാണ്. അപ്പോൾ ഈ പെട്ടി പഠിച്ചവർക്ക് വളരെ എളുപ്പമായിരിക്കും. അടുത്തത് എന്താണ്? അഞ്ച് ഉലുൽ അസ്മുകളുടെ പേര്. വളരെ സിമ്പിൾ ചോദ്യമായിരുന്നു, നമ്മൾ പറഞ്ഞിരുന്ന ചോദ്യം തന്നെയാണ്. എന്താണ്? അഞ്ച് നബിമാരെ പേര് നമ്മൾ കഥയിലൂടെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ആ കഥ ഓർത്തു വെച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. ഇത് അഞ്ച് നബിമാർ. ഏതൊക്കെ നബി ഇവിടെ തന്നു? നൂഹ് നബി അലൈഹി സ്വലാമും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നു. ഇതാ ആദ്യത്തെ അവസാനത്തെ തന്നു. രണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാം, മൂസ അലൈഹി സ്വലാം, ഈസ അലൈഹി സ്വലാം. അതാണ് അതിന്റെ ശരിയായ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാം. എന്താണ്? അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ. നമ്മൾ പറഞ്ഞ അതേ ചോദ്യമാണ്. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ഇതാ മുർസലുകളാണ്. എന്താ ഉത്തരം? മുർസലുകളാണ്, മുർസലുകളാണ്. അടുത്ത ചോദ്യം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സർവ്വ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും, അത് നമ്മൾ പറഞ്ഞതാണ്, എഴുതി പഠിക്കണം ഞാൻ പറഞ്ഞു. ഇതാ ജിന്നുകൾ എവിടെ? ഇതാ നിയോഗിക്കപ്പെട്ടവരാണ്. കണ്ടോ, നി നിയോഗി നിയോഗിക്കപ്പെട്ടവരാണ്. അടുത്ത ചോദ്യം, മുൻകഴിഞ്ഞ പ്രവാചകരെല്ലാം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചു എന്താ അത് നമ്മൾ പറഞ്ഞ മുന്നറിയിപ്പ് നൽകി. ഇതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുപോലെ എഴുതിയിട്ടുണ്ട്, ഫുൾ മാർക്ക് കിട്ടും. അടുത്ത മരണത്തിന് ശേഷമാണ് ശാശ്വതമായ, അതും നമ്മൾ പറഞ്ഞു തന്നെ എന്താ ശാശ്വതമായ ജീവിതം. ജീവിതം എങ്ങനെ എഴുതി നോക്കുക, ജീവിതം. പിന്നെ അടുത്തത് അല്ല ഇല്ലേ, മുൻകഴിഞ്ഞ പ്രവാചകന്മാരെല്ലാം. അടുത്ത ചോദ്യം, എന്താണ് മരണം? എന്താണ് മരണം? ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ് മരണം. അത്ര എഴുതിയാൽ മതി. ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ്, അത്ര എഴുതിയാൽ തന്നെ മാർക്ക് കിട്ടും. അടുത്ത ഖബർ സ്വർഗത്തോപ്പാകും മാർക്ക്. ഇതൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ചോദ്യങ്ങളാണ്. ഖബർ സ്വർഗത്തോപ്പ് ആർക്ക് ആർക്കാണ്? ഖബർ ഒന്നെങ്കിൽ സ്വർഗത്തോപ്പായിരിക്കും നരകക്കുണ്ടായിരിക്കും. ഇതാ ഇവിടെ ശരിയായ ഉത്തരം പറഞ്ഞാൽ ആർക്കാണ് സ്വർഗത്തോപ്പ്? ശരിയായ ഉത്തരം പറഞ്ഞാൽ, പറഞ്ഞാൽ അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. അടുത്ത ചോദ്യം, മുൻകഴിഞ്ഞ പ്രവാചകർ അയക്കപ്പെട്ട് ആരിലേക്ക്? മുൻകഴിഞ്ഞ പ്രവാചകന്മാരെല്ലാം ആരിലേക്ക് അയക്കപ്പെട്ടവരാണ്? ചില ചില കുട്ടികൾ സർവ്വ മനുഷ്യരിലേക്കും എഴുതിയിട്ടുണ്ടാവും, ആ ഉത്തരം തെറ്റാണ്. പ്രത്യേക പ്രദേശത്തേക്കോ സമുദായങ്ങളിലേക്കോ. ഇത് എഴുതിയാൽ തന്നെ ഫുൾ മാർക്ക് കിട്ടും അല്ലേ? ഇത് രണ്ടും ഒന്ന് തന്നെ അല്ലേ? അപ്പൊ പ്രത്യേക പ്രദേശത്തേക്കോ എന്ന് എഴുതിയാൽ തന്നെ മാർക്ക് കിട്ടും. ഏഹ് പ്രത്യേക ഫുൾ മാർക്ക് പ്രത്യേക പ്രദേശത്തേക്കോ സമുദായങ്ങളിലേക്കോ. അടുത്തത് ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഇത് നമ്മൾ നോക്കാതെ പോയോ എന്ന് സംശയമുണ്ട്. ഏഹ് ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഞാൻ പറഞ്ഞിരുന്നോ എനിക്ക് ഓർമ്മയില്ല. ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും. ഇതാണ് അതിന്റെ ഉത്തരം, ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും. അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാം. ഖുർആനിനോട് കാണിക്കേണ്ട അദബുകൾ. ഇതൊക്കെ നമ്മൾ എളുപ്പമുള്ളത് പ്രത്യേകം പറഞ്ഞതാണ്, ഏതൊക്കെ നോട്ട് ചെയ്ത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതാ എന്താ, ഖുർആനിനെ ബഹുമാനിക്കണം, അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല, അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. പിന്നെ ശുദ്ധി ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല, അതിൻ്റെ നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല, നിയമാനുസൃതമല്ലാതെ അതിനെ ഓതാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് അതിൽ നമുക്ക് എത്ര എഴുതിയാൽ മതി? രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. അടുത്തത് ഖുർആനോട് കാണിക്കേണ്ട അദബുകൾ പഠിച്ചില്ലേ? അടുത്തത് നബിമാരുടെ വിശേഷണങ്ങൾ. നബിമാരുടെ വിശേഷണങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. പക്ഷെ ചില കുട്ടികൾക്ക് നബിമാരുടെ വിശേഷണം എന്ന് പറയുമ്പോൾ അങ്ങനെ കിട്ടുന്നില്ല. നേരെ പൂരി പൂരിപ്പിക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ കിട്ടുമായിരുന്നു അല്ലേ? സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മതും. വളരെ സിമ്പിൾ ചോദ്യമാണത്. പക്ഷെ വിശേഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചില കുട്ടി എന്താ വിശേഷണങ്ങൾ അങ്ങനെ കേട്ടില്ലല്ലോ. നേരെ മറിച്ച് പൂരിപ്പിക്കാൻ തന്നാണെങ്കിൽ വളരെ എളുപ്പത്തിൽ എഴുതും. പ്രവാചകന്മാർ സത്യ ഡാഷ് മാത്രം പറയുന്നവരാണ്, സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മതയും. അതാണ് അതിന്റെ ഉത്തരം. അടുത്തത് എണ്ണം എഴുതാനാണ്. അമ്പിയാക്കളുടെ എണ്ണം. എന്താണ് അമ്പിയാക്കളുടെ എണ്ണം? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. മുർസലുകളുടെ എണ്ണം എത്രയാണ്? അടുത്ത ചോദ്യം ഇതാണ്. മുർസലുകളുടെ എണ്ണം മുന്നൂറ്റി പതിമൂന്ന്. ഇവിടെ മുന്നൂറ്റി പതിമൂന്ന് പേര് മുർസലുകളാണ്. അപ്പൊ അൽഹംദുലില്ലാ, പരീക്ഷ വളരെ സിമ്പിളായിരുന്നു എന്നാണ് എല്ലാവരും അഭിപ്രായങ്ങൾ. അഭിപ്രായം എന്താണ് അറിയിക്കുക. അസ്സലാമു അലൈക്കും.